പുണ്യശ്ലോകനായ മയിലപ്പറമ്പിൽ കുര്യാക്കോസച്ചന്റെ അനുഗ്രഹം തേടി കോതനല്ലൂർ കന്തീശങ്ങളുടെ ഫൊറോന പള്ളിയിൽ ഒഴുകിയെത്തിയത് ആയിരങ്ങൾ. പുണ്യാത്മാവിന്റെ 115-ാം ചരമവാർഷികത്തിൽ പള്ളിയിൽ നടന്ന തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനും പുണ്യാത്മാവിന്റെ മധ്യസ്ഥം തേടുന്നതിനുമാണ് വിശ്വാസികൾ പള്ളിയിലെത്തിയത്.
പുണ്യശ്ലോകനായ കുര്യാക്കോസച്ചന്റെ മാധ്യസ്ഥം തേടി കബറടത്തുങ്കൽ പൂക്കളർപ്പിച്ചും പ്രാർത്ഥനകൾ നടത്തിയും ആത്മനിർവൃതിയോടെയാണ് വിശ്വാസികൾ മടങ്ങിയത്. തിരുക്കർമ്മങ്ങളുടെ ഭാഗമായി നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് റവറന്റ് ഡോക്ടർ ജോസ് മുരിക്കൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ഗർവാസിസ് ആനിത്തോട്ടം, ഫാദർ ഡെന്നീസ് അറുപതിൽ, ഫാദർ ബോബിൻ ജോസഫ് നടുത്തുണ്ടത്തിൽ MSJ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് കബറടത്തുങ്കൽ ഒപ്പീസും പ്രാർത്ഥനകളും നടന്നു. തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനെത്തിയവർക്കായി നേർച്ച സദ്യയും ഒരുക്കിയിരുന്നു. ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പടിക്കക്കുഴുപ്പിൽ നേർച്ച വെഞ്ചിരിപ്പ് നടത്തി. ഫൊറോന വികാരിക്കൊപ്പം സഹവികാരി ഫാദർ ടോം ജോസ് മാമലശ്ശേരിൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കോതനല്ലൂർ കന്തീശങ്ങളുടെ പള്ളിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന കബറടത്തുങ്കൽ പ്രാർത്ഥനകളുമായി എത്തുന്നവർക്ക് കുര്യാക്കോസച്ചന്റെ മധ്യസ്ഥത്താലാണ് നിരവധി അനുഗ്രഹങ്ങളാണ് ലഭിക്കുന്നത്. i4U news, Ettumanoor.